കളി നോക്ക്, എന്നിട്ട് കൊണി അടിക്കും.
ആ ഇന്നത്തെ പറി നോക്കി നീ. ഇന്നലെ ഓടിപ്പോയി ചത്ത ഓർമ്മയുണ്ടോ? റീകോൾ അവിടെ അടിച്ചിട്ട് കണ്ടായിരുന്നോ? സാധനം കണ്ടായിരുന്നോ എങ്ങനെയാന്നുള്ളത്?
നേട് വീണ് അവിടെ നേട് പോകുന്ന അറിയാലോ, ഞാൻ പറഞ്ഞല്ലോ.
ആ അവിടെ നേടി വീണത് സാധനം റീകോണ്ട് അടി കണ്ടായിരുന്നോ?
അവിടെ റീകോൺ അടി കണ്ട് നല്ല അടി.
ആ അതുപോലെ കളിക്കണം, മനസ്സിലായോ?
നിങ്ങൾ കേട്ടാലും റീകോൺ കളിക്കും.
ആ ഇന്നലെ അത് കഴിഞ്ഞ് നമ്മളൊരു I Q ഗെയിമിലൊക്കെ ഉണ്ടായിരുന്നു ലാസ്റ്റ്. നമ്മൾ തിരിച്ചു വന്നു, മനസ്സിലായോ? I Q ഗെയിമിലും എടുത്ത് ലാസ്റ്റ്.
കുടുങ്ങി കുത്തി വീഴുന്നേം കണ്ട് ലാസ്റ്റ് മാച്ച്.
ആ ലാസ്റ്റ് മാച്ച് I Q ഗെയിമിലെ കണ്ടായിരുന്നോ?
ഒന്ന് പോടോ.
സാധനം കണ്ടായിരുന്നോ?
അയക്കൂ.
ആ പോയി കാണു, പോയിട്ട് കണ്ടില്ലെങ്കിൽ.
I G L I G L Sayip.
ആ I G L എടുത്താണ്ടോ? എന്റെ നീ നിനക്ക് അവിടെ ഒരു റോളില്ല, മനസ്സിലായോ? നീ ചത്ത് തീ കഴിഞ്ഞു, പക്ഷെ എനിക്ക് വീണ്ടും അവിടെ റോളുണ്ട്. അതാണ് ഡിഫറൻസ്, മനസ്സിലായോ ബ്രോ? ഡിഫറൻസ് അതാണ്, മനസ്സിലായിട്ടേ?
നിങ്ങൾക്ക് റോളുണ്ട്, നിങ്ങൾക്ക് കൊണി അടിക്കാനുള്ള റോളുണ്ട്.
നീ നീ നിന്നെ ആ കൊണയടിക്ക അവിടെ പറഞ്ഞു കൊടുത്ത് കളി ഏൽപ്പിച്ചാണ് റീക്കോണെ.
അതന്നെ റോളോ?
അവിടെ പറഞ്ഞ സംഭവം എടുത്തെടുത്ത് എത്തിയത് ആരാ റീക്കോണെ?
ആ ഞാൻ ഓ സായിപ്പ് പറഞ്ഞില്ലേ എനിക്ക് ഞാൻ നേരെ മുകളിലേക്ക് ഓടിയിട്ട് അതിലൂടെ തുള്ളു.
ആ കണ്ടോ കണ്ടോ, അത്രേ ഉള്ളൂ ബ്രോ.
സായിപ്പ് ലെഫ്റ്റിലൂടെ കേറാൻ പറഞ്ഞ.
ബ്രോ കണ്ടോ ബ്രോ, കണ്ടോ കണ്ടോ Taylor bro? Difference bro, difference difference bro, difference.
അത് ഇയാൾക്ക് കളി അറിയാത്ത പ്രശ്നമല്ല മുത്തേ, ഇയാൾക്ക്
എടാ
ആ
ഫ്യൂച്ചർ അറിയില്ല.
എടാ ക- കളി എങ്ങനെ
ഡിഫറൻസ് ബ്രോ.
ഞാൻ
ആ
അടിക്കാന്നൊക്കെ
ബോളോ കളി
ആ
അറിയാം, പക്ഷെങ്കിൽ I Q വേണം.
എങ്ങനെ അടിക്കുക?
ഐക്യു വേണം, ആ
അത് കൊണ്ടുപോകണം. അതുമില്ല.
ഐക്യു ഒരു കോപ്പ് നിങ്ങൾ കോൺസെപ്റ്റ് ബാക്കി എല്ലാവരും പത്ത് കോപ്പ്.
ഐക്യു വേണം. ആ ഒന്ന് പോടാ കൊണ്ട മിണ്ടാണ്ടിരിക്കുക, കിടന്ന് കണ കണ വെച്ചോണ്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായോ?
ആ എന്നാ
ആ റിക്കണ എടുത്ത് റിക്കണ എടുത്ത് അടിച്ച് അടിച്ച്. എന്തിനാ എന്തിനാ ഗണ്ണെന്തിനാ?
എന്നോട് വേറെ തിക്കത്തെ കണ്ണ് കിട്ടൂലേ?
പല്ലാട്ടോ പല്ലാട്ടെന്നോ പല്ലാട്ടെണ്ണ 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 മൈക്ക് ഓഫ് ആക്കി.
അടുത്ത ഫ്രണ്ടിലുണ്ടല്ലോ അടുത്തൻ. അവൻ മെകളിലാണോ?
ഇതാണ് ഫ്രീക്കില്ല ഫ്രീക്കില്ല, ഇതാ പുറത്തോടുന്ന ഫ്രീക്കില്ലെന്ന് പറഞ്ഞിട്ട് ഓൻ ഓടുന്നത്.
ഇനി എന്തിനാ ഫ്രീ?
ആ ഓൻ ഓടുന്നു, ഇയാൾ പിന്നെ നോക്കിയത് ഞാൻ എന്താക്കണ്ടേ? അടിക്കും.
ഓ അവൻ പറഞ്ഞ് എന്നിട്ട് അതുപോലെ തന്നെ അടിച്ച്. അതാണ് അണ്ണൻ ചെയ്തത്. വാടാ വാടാ ഇങ്ങോട്ട് ടൈലർ വാടാ. എടാ ഈകളെ വാ, ഈകളെ വാടാ.
എടാ കേക്കാവോ കേക്കാവോ?
ആ കേക്കാം കേക്കാം.
ഇതെന്നാ ഇതെന്നാ
ഞാൻ കണ്ടടാ മയിലേ.
സായിപ്പ് സായിപ്പ് ഏ, എടാ ബേക്കുന്ന അടി കിട്ടു.
വന്നടാ വന്നടാ, വാ വാ വാ, നിങ്ങൾ വാ.
എടാ ഞമ്മക്ക് അടി കിട്ടു. ഞമ്മക്ക് അങ്ങോട്ട് കേറി അടി കിട്ടു.
എവിടെ
എന്നാ ബാക്കില് സായിപ്പേ അന്നെ പൊക്കി ഇടിച്ച് പൊക്കി പൊക്കി
റിക്കണ? വന്നേ റിക്കണേ, റിക്കണ വന്നേ വന്നേ. പോയിക്കോ പോയിക്കോ.
പൊക്ക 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 പൊക്ക. ഇന്ന് എനിക്ക്
നോക്കളി നോക്കളി നോക്കളി. അവർ മാച്ച് അവർ മാച്ച് ഇവൻ്റെ എടുക്കണേ. ഈകളെ വോയിസ് ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ ഉണ്ട് ഞാൻ
Watch
okay okay,
ഉണ്ട്.
out!
കേൾക്കുന്നില്ല, സൗണ്ട് ഒന്നും കേൾക്കില്ല. അതാ ചോദിച്ചു.
ആ മുകളിൽ നിന്ന് അടിക്കുന്നുണ്ട്, മുകളിൽ നിന്ന് അടിക്കുന്നുണ്ട്. എടാ ഉള്ളി പതിനൊന്ന് പതിനൊന്ന് പേരേ ഉള്ളു.
Thank you.
ഈസിയാണ്.
കുറച്ച് ഫൈവ് ആണല്ലോ.
സായിപ്പേ കയറി വന്നു സായിപ്പേ.
എവിടെ
ദൂടിതാ
Watch out! Help!
ഊബി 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 ഊബി.
ഡി ബി എസ് ആണ്. ഇങ്ങോട്ട് അങ്ങനെ അങ്ങനെ അടി കിട്ടും.
Watch out!
എവിടാ?
എടാ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ആരും വരുന്നുണ്ട്.
Thank you.
A C ആരുടെ?
എടാ ഈ താഴെ ഇട്ടവൻ എന്തി കില്ലെന്തി എടുത്തില്ല നിങ്ങൾ ഇതിലിട്ട്?
കൊണ്ടോയി കൊണ്ടോയി കൊണ്ടോയി.
ഇല്ല, എവിടെ ഉണ്ട്?
ലൈറ്റ് മോളില മോളില
ഇവിടെ ഉണ്ടോ അത്?
ഇല്ല, ഇവിടെ ഒരു ബോ- ഇവിടെ ഒരു ബോ-
ഇല്ല, അവൻ കൊണ്ടുപോയോ?
Watch out!
ഓ
വണ്ണിച്ചൂടാ.
ടൈലറിന്റെ ജീവിതം ഊമ്പ്. ടൈലറെ മോളിന്ന് അടിച്ച്, ടൈലറെ
ഏ രണ്ട് നോക്കോ.
മോളിന്ന് അടിച്ച്. ഈ ടൈലറെ പൊക്കുമ്പോ എപ്പോഴും ഞാൻ വിളിക്കും.
പോടാ കൂടണേ.
മേളിലെ സായിപ്പേ, മേളിലെ ഏറ്റവും മോളിൽ നിന്ന് അടിക്കുന്നേ.
അറിയാം അറിയാം, മനസ്സിലായി. ഓ മയിരൻ അടിക്കുന്ന കേട്ടോ ഇങ്ങളെ.
ഉം അതാ ഞാൻ ആ സൈഡിൽ നിന്ന് ആംഗിളിൽ നിന്ന് മാറി നിൽക്കും ഇപ്പുറത്തെ സൈഡിലോട്ട്.
അടി കിട്ടിയോടാ അവനിട്ട്? അവനിട്ട് അടി കിട്ടിയോ ഇങ്ങളെ?
ഇല്ല ഇല്ല. ഓ എടാ താഴെ ബാക്കടാ ബാക്കടാ. എടാ അവൻ എന്നെ ഫിനിഷ് ചെയ്തടാ.
ആടാ മയിരടാ.
എടാ
ഞാൻ കണ്ടില്ല ബ്രോ, ഞാനിട്ട് അടിച്ചു പക്ഷെ കിട്ടിയില്ല അവനിട്ട്. ബ്രോ അവൻ്റെ ഒരു അണ്ടിപോയ അടി ബ്രോ എനിക്കിട്ട്.
എനിക്ക് ആ മറ്റേ ഷോർട്ട് ഗൺ വെച്ച് കിട്ടിയത് ഒരെണ്ണം.
യാസ്നയിലല്ലേ?
ബ്രോ ഗാണ്ടു ഗെയിം പ്ലേ ബ്രോ, ഗാണ്ടു ഗെയിം പ്ലേ, seriously bro, ഗാണ്ടു game play. ആസ്നെ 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 ഇറക്കി ആസ്നെ ഇറക്കി ആസ്നെല്ലാം വരുന്നില്ല.
മൂന്നോട്ടം നോക്കായി അടുത്ത് മൂന്നോട്ടം പറി.
ആര് നീയോ?
ഉം
ഈകളെ let's go our match. Okay easy bro, easy, no problem bro, no tension, no tension, zero tension bro.
Bro one one tension bro, one tension.
Why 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 one tension?
That's why one I will tell you.
Yes check, no problem.
ഏതോ മഴ ടൈലറെ,
ആ അതെ അതെ.
ഫുള്ള് മഴ ഇവിടെ.
Janardhan അണ്ണനെ പേടിച്ച് മിറാമർ കളിക്കുന്നത്. എടാ നീയൊക്കെ മണ്ടനാണോ? എന്ത് പേടിക്കാൻ യാർ, ക്യാ ചൂത്തിയാ ടോക്കിങ് യാർ.
ജീപ്പ് ജീപ്പ് കുത്തി ജീപ്പ് കുത്തി ജീപ്പ് കുത്തി ഈഗിളിന്റെ അടുത്ത്.
എവിടെ ഈകളെ ചാവല്ലേ ഈകളെ? വോയിസ് ഇല്ല, മൈക്ക് ഓഫ് ആണ്.
സ്നേപ്പ് സ്നേപ്പ് സ്നേപ്പ്.
ഓ ഇവിടെ ലെഫ്റ്റിൽ ആളുണ്ട്.
ഈഗിൾ എത്ര ആളുണ്ട്? ഈഗിൾ എത്ര ആളുണ്ട്? പലട്ട മൈക്ക് ഓഫ് നോക്ക്.
എനിമിയല്ലേ, ബോട്ടല്ലേ ഇത്?
അല്ലല്ലോ, എനിമി എനിമി എനിമി
പോടാ ബോട്ടല്ലേ ടൈലറെ, സീരിയസ്ലി പറ.
എനിമി അണ്ണ, എനിമി എനിമി എനിമി.
എടാ മൈക്ക് എല്ലാവരും ഓഫ് ആക്കണോ നോക്കിയേ.
മറ്റേ പറക്കുന്ന സാധനം വേണ.
പറക്കുന്ന സാധനം ഉണ്ടുണ്ട്, ഞാൻ ഒരെണ്ണം മാർക്ക് ചെയ്തായിരുന്നല്ലോ പറക്കുന്ന സാധനം.
ഉം അടുത്ത
എടാ
എടാ
ആ ഇതാ ഇവിടെ.
എടാ അതാണ് സ്ട്രീറ്റ് സ്നൈപ്പേഴ്സ് ഉണ്ടോ ഈകളെ മൊത്തം ഇപ്പൊ അതാണ്. ഇപ്പൊ മൂന്നാല് ദിവസമായിട്ടൊക്കെ മൊത്തം അതാണ്.
ഇതിന്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്.
എന്തൊരു കുണ്ണകളാ.
Watch out!
ഒളിച്ചിരിക്കടാ, ഫുൾ സ്കോഡ് ഉണ്ട്, നാല് പേരുണ്ട് അതിനകത്ത്.
അതാടാ മൊത്തം ഇമാര് മൊത്തം ഒളിച്ചടി. ഇപ്പൊ ഈ അടുത്തായിട്ടൊക്കെ മൊത്തം യസ്നയിൽ ഒളിച്ചടിയാണ്. ഇന്നലെ ലൈവിലൊക്കെ ഒരുത്തന്നെ ഇന്നലെ ഇപ്പോഴൊക്കെ ഒളിച്ചിരുന്നാണ് നമ്മള്.
മെന്നാന്ന് മെന്നാന്ന് മറ്റേ സ്നൈപ്പർ ടവർ പോയി പുഷ് ചെയ്ത്.
ഞാൻ പേടിച്ചു പോടാ.
ആ പെറുക്കാൻ പോകുന്നുണ്ട്, പെറുക്കാൻ വരുന്നുണ്ട്, പെറുക്കാൻ വരുന്നുണ്ട്,
പോട്ടെ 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 പോട്ടെ
ആ
വരുന്നുണ്ട്, പെറുക്കാൻ
പോട്ടെ.
വീട്ടിനകത്ത് നാലെണ്ണം
വരുന്നുണ്ട്.
ഇത് ഉണ്ട് ഇത് ഉണ്ട് ഇതുണ്ട്.
ഉണ്ട്, നാലെണ്ണം ആ വീട്ടിനകത്ത്.
ഇല്ല ഇല്ല.
സ്മോക്ക് ഇട്ടോ അമ്മമാരവിടെ. വെറുക്കട്ടെ വെറുക്കട്ടെ
ഒരു നേരിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഒരുത്തൻ കേറി, ഒരുത്തൻ കേറി, ഒരുത്തൻ കേറി.
വെറുക്കട്ടെ. നോക്ക്,
സോണ് പോയേ. സ്കൂൾ അപ്പാർട്ട്മെന്റ് സായിപ്പേ പട്ടിയിട്ട്
അപ്പാർട്ട്മെന്റിലൊന്നും ഒരിക്കലും പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. വെസ്റ്റൊക്കെ നല്ല ഡാമേജ്, ഹെൽമെറ്റൊക്കെ ഡാമേജാണ്. നമുക്ക് എന്തെങ്കിലും ലൂട്ട് എടുക്കണം ഫസ്റ്റ് അതിന്. നല്ല ലൂട്ട് എന്തെങ്കിലും വേണം.
വേറെ ഇവിടെ ഇരുന്ന് ഇരിക്കുന്നില്ലേ? നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി.
നമുക്ക് നേരെ പോവാം. പറക്കുന്നുണ്ടല്ലോ എല്ലാവരെയും. വാ മാൻഷൻ കയറാം, മാൻഷൻ കയറാം വാ. എന്നിട്ട് അവിടെ പോയി ലൂട്ട് അടിച്ചിട്ട് പോവാം. Eagle Eagle അല്ല കേൾക്കുന്നുണ്ടോ? ഹലോ ഉണ്ടോ?
എടാ ഞാനേ പുതിയ സിസ്റ്റം ആയതുകൊണ്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തതാ.
അത് ലൈവിലാണോ? ആ സെറ്റാക്കി സെറ്റാക്കി സെറ്റാക്കി. ആ എനിക്ക് തോന്നുന്നു എന്തോ പരിപാടിയില്ലാന്ന് തോന്നി. നീ സെറ്റ് സെറ്റ്.
ഓക്കെ ഓക്കെ, ഫുഡ് കൊണ്ടിരിക്കുക, അതുകൊണ്ട് ഞാൻ മിണ്ടാത്ത ഒരു മിനിറ്റ്.
ഓക്കെ ഓക്കെ
അത് ഈ അപ്പാർട്ട്സ് കയറി
എടാ all set, all set all set. എടാ ഇപ്പഴാടാ എല്ലാ സോഫ്റ്റ്വെയർ എല്ലാം ഒന്ന് ഇൻസ്റ്റാൾ ആക്കി കഴിഞ്ഞത്. എനിക്ക് സൗണ്ട് പോലും കേൾക്കുന്നില്ല.
എല്ലാം സെറ്റാക്കി.
ഞാൻ അതാ പറഞ്ഞേ എനിക്ക് ഇതുണ്ടെന്ന്.
ആ അതാണ് നീ ചോദിച്ചത്.
അപ്പുറം അടി, അപ്പുറം അടി.
ആളുടെ ആളുടെ
റീകോളില് റീകോളില്.
അതാ ഞാൻ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞേ. എനിക്ക് ഇപ്പോഴാണ് എല്ലാം സെറ്റ് ആയത്.
ആ
ഞാൻ എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത്, പുതിയ പി സി അല്ലേ.
Watch out!
ഓ അടാ ഈ പെങ്കിൾ എടുക്കല്ലേ നിങ്ങള്.
വണ്ടി കുത്തിയിട്ടുണ്ട്, പക്ഷെ വണ്ടി കുത്തിയിട്ടുണ്ടാവും.
വാ പെട്ടെന്ന് വാ.
എത്തി എത്തി എത്തി.
വരുന്നുണ്ട് വരുന്നുണ്ട്
ഇതുവരെ സൗണ്ട് ഇല്ലേ? എനിമിന്റെ കൂട്ടൊന്നും ഇല്ല. പെട്ടെന്ന് അപ്പുറത്തെ ആളുടെ, നമ്മുടെ പെണ്ണിന് തൊട്ടപ്പുറത്ത് ഇതിനകത്ത് കയറി കയറിക്കണം.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ബാ ബാ ബാ.
വരുന്നുണ്ട്.
വരുന്നു വരുന്നു വരുന്നു.
അപ്പുറത്തെ ആളുടെ
അയ്യോ എൻ്റെ ദൈവമേ.
പെട്ടിയെല്ലാം പൊട്ടിച്ചിട്ട്.
ഓ പിള്ളേരെ അടിച്ച് നോക്കിയാ, അകത്ത് നോക്കിക്കേ.
ഇല്ല ഇല്ല, ഇടുന്നില്ല.
നല്ല അടി കിടന്നിട്ടുണ്ട്.
നല്ല അടിയാണ്, നല്ല അടിയാണ്. ഇവിടെ ഉള്ളവന്മാർ അപ്പുറത്ത് നീങ്ങിക്കുവാണേ. അപ്പുറത്തെ കണ്ട് നീങ്ങിക്കണം, അപ്പുറത്ത് അപ്പുറത്ത് കുറച്ച്.
ഓ ഷാക്ക് കേറിയാ?
എടാ സെൻട്രൽ ബിൽഡിംഗ് ആളുണ്ടെന്ന് അറിയോ ടൈലറെ? നീ കണ്ടായിരുന്നോ ആരെങ്കിലും
ഇല്ല, സെന്റർ ഞാൻ നോക്കിയില്ല.
സെൻട്രലായി ആള്
നൈസടാ.
ഇതിനകത്ത്?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓനതാ പോയിട്ട് ഇവിടുന്ന് കറക്റ്റ് നേരിടാൻ പറ്റുമോ?
വിൽക്കാണ് വിൽക്കാണ്. ഇടാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നുണ്ട്. ഇല്ല അങ്ങോട്ട് ചെല്ലത്തില്ല.
മോളോട്ട്.
ഓ
ആ!
എൻ്റെ മോനെ ഏറെ നേട്.
നൈസ് ആണല്ലോ
ആ ഒന്ന് അടിക്കറിക്കണേ.
ഓ,
ഓ വൈപ്പന്മാര്.
കിട്ടി കിട്ടി കിട്ടി.
അല്ലല്ല വൈപ്പല്ല വൈപ്പല്ല വൈപ്പല്ല
വൈപ്പല്ല തോന്നുന്നു, വൈപ്പല്ല വൈപ്പല്ല. നിങ്ങൾ കിട്ടി കിട്ടി.
Watch out!
bro.
ഒരുത്തനും കൂടെ ഉണ്ട്.
bro. What bro
ഞാൻ ബാക്കിൽ തന്നെ നോക്കിക്കുന്നത് കേട്ടോ, ബാക്കിൽ ഷാക്കിൽ തന്നെ.
Let's go baby.
bro form.
Yes.
എന്നാ ഷാക്ക് സോൺ ഉണ്ട് അണ്ണാ. ഈ ഷാക്കിൽ തന്നെ നോക്കി നിങ്ങ ഇപ്പം വരും.
നോക്ക് നോക്ക് നോക്ക്.
അല്ല ഞാൻ വരുമ്പം പറയാം വിട്ടോ, ഞാൻ വരുമ്പം പറയാം, ഇങ്ങ് അപ്പുറം നോക്കിക്കോ.
ആ നീ വരുമ്പോ പറഞ്ഞാ മതി. അല്ല സെൻട്രൽ ബിൽഡിംഗ് ആളില്ലാന്ന് തോന്നുന്നുണ്ട്.
എൻ്റെ ഒരു പറക്കുന്ന സാധനം ഇല്ല അവൻ്റെ അടുത്ത്.
റീക്കോണേ
ഉം ഞങ്ങക്ക് ഡൗട്ട് ഉണ്ട്. എന്നിട്ട് ഞാൻ വരുമ്പോ
സെൻട്രൽ ബിൽഡിംഗ് പിടിക്കണ അതാണ് ഏറ്റവും നല്ലത്.
ഷീലുണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതാണ് പ്രശ്നം.
സെൻട്രൽ പിടിക്കാൻ പറ്റിയ നമുക്ക് ഏറ്റവും നല്ല അതാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എടാ അവർ നോക്കിക്കട്ടെ എല്ലാം വന്ന് പോട്ടെ.
ഇവനെ അയാള്
ഇവിടെ സെന്ററില്ല
സെൻട്രൽ ഒന്ന് പറന്നു പോയി റീക്കോണെ നോക്കാൻ പറ്റുമോ നോക്കിക്കൊന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ആ, നോക്കിട്ട് വരാം. ഇവൻ വരെ ഇവൻ വരെ ഇവ-
സായിബ, ബാക്കിൽ ബാക്കിൽ നോക്കി, ബാക്കിൽ ഷാക്കിൽ
നോക്കാം. അവസ്ഥ എന്താ?
അവിടെ ഉണ്ട് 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 ഉണ്ട്.
എന്നാ ബാ തിരിച്ചോ തിരിച്ചോ തിരിച്ചോ. നിർത്തില്ലേ അവിടെ?
നിർത്തിയതാ, തിരിച്ചതാ.
തിരിച്ചു വരും.
ഒരുത്തൻ മുകളിൽ ഇരിക്കുന്നുണ്ട്. ഓനെ പോയിട്ട് ഒരുത്തല്ല, രണ്ടാള് രണ്ടാളെ ഞാൻ കേട്ടോ, രണ്ട് കൂട്ടുണ്ട്.
ഒറ്റ ഒരുത്തിനേ ഉള്ളൂ. ഒന്നുണ്ട് ഒന്നുണ്ട് ഒന്നുണ്ട്. ഇത് ഒരുത്തൻ നോക്കടാ.
ഒരുത്തൻ അവിടെ ഇരിക്കുന്ന
എടാ
പറക്ക് പറക്കറിക്കണോ പറക്കറിക്കണോ അങ്ങോട്ട് പറക്കറിക്കണോ അങ്ങോട്ട്. പറക്ക് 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 പറക്ക്. ലാസ്റ്റ് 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 ബാ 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 ടേലർ വാ.
ഒറ്റ മുകളിലാണ്.
വരുന്നു വരുന്നു വരുന്നു.
എടാ നിങ്ങടെ നിങ്ങടെ നിന്റെ ലെഫ്റ്റിൽ റീകോൺ ഒരുത്തനുണ്ട് ആ ഷാക്കിന്റെ ബാക്കില്. ഓപ്പണിൽ ഇവിടെ ഈ ആംഗിളിൽ നിൽക്കരുത്.
വന്നതേ ഉള്ളു. ലാസ്റ്റ് നോക്കണ വാ.
വേണ്ട,
വരുന്നു വരുന്നു വരുന്ന വരുന്ന.
നോക്കളി നോക്കളി നോക്കളി.
റൈറ്റിൽ റൈറ്റിൽ റൈറ്റിൽ
റൈറ്റ് റൈറ്റ് നേരെ റൈറ്റ് ബസ് റൈറ്റ്. മാറി നിന്നടാ മാറി നിന്നടാ മാറി നിന്നടാ മാറിക്കടാ.
മറ്റോൻ കയറി വൺ എച്ച് പി പറയാൻ.
ഓ മയില് ഞെട്ടി പോടാ ഞാൻ. പെട്ടെന്ന് പേടിച്ച്.
ആധാർ കിട്ടാത്ത
അവൻ താഴെ ചാടി.
താഴെ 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 താഴെ.
നോക്കളി നമുക്ക് സോണ്
മറ്റോ നമ്മളപ്പാട്ട് കയറിയേ, നമ്മ നിൽക്കുന്ന അപ്പാട്ട് കയറി.
പോരെ. അവരെ മുകളിൽ വന്നിട്ടാ.
മേലല്ല തായ.
ഇവിടെ താഴെ താഴെ.
ഇല്ല, താഴെ.
ആ എൻ്റെ കുണ്ടി മയില് കുണ്ണകളെല്ലാം കുത്തി കേട്ടുണ്ടാ മൊത്തത്തിൽ അങ്ങ്. നേടണ്ട തന്നെ അറിയിക്കണേ. നേടോ പോയി
നേടില്ല നേടില്ല നേടില്ല.
കണ്ടെടുത്ത് കണ്ടെടുത്ത്.
എടുക്കല്ലേ വെട്ടിയെടുക്കല്ലേ വെട്ടിയില്ലേ.
തയ്യത്ത് തയ്യത്ത്. ഇവിടെ രണ്ടാള് കീറിയുടെ വൈപ്പ്
എടുത്തമാര് അമാര് ഞാൻ അവിടെ നോക്കിയെന്നാണ്, പക്ഷെ ഇത് ചെയ്യാൻ പറ്റില്ല.
ഒരു താഴെ തിരിഞ്ഞ് കളിക്കുന്നേ.
ഏ മയില്
മറ്റോ
ഇതിനകത്തിരിക്കുന്നു, വണ്ടിക്ക് തിരിക്കുന്നു.
നീ പോണ്
വിൻഡോയിലിതാ.
പിക്കേ.
എറിക്കണേ ഓട്ടോറിക്കണാവൂലേ?
വന്ന് വിൽക്കുന്നല്ലോ ബേ. വാ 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 വാ.
എടാ എന്താടാ നീട് പോവാഞ്ഞേ?
എടാ ഈ വായിലടച്ചൂടാ.
ഏറ്റവും റൈറ്റില്, തിയേറ്റർ റൈറ്റിൽ.
Thank you.
എടാ എന്താടാ നീ ഉണ്ടോ ടൈലറെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നന്നേ.
ടൈലറെ നീ ആ ബാക്കിൽ തന്നെ ഒന്ന് നോക്കണടാ ടൈലറെ.
ഇല്ല അണ്ണാ, ഓൻ അപ്പാട്ട് കയറി, ഓൻ അപ്പാട്ട് കയറി,
Watch out!
കേറിയോ?
അതിൽ കയറി. ഉം അതന്നെ നേരത്തെ പറഞ്ഞു, ഓൻ അടിച്ച് ലിറ്റാക്കീന്. ഓനൊറ്റ എടുത്തന്നെ.
ഇതെന്താ ഇപ്പൊ ഇതാണ് കേട്ടോ മൊത്തത്തിൽ. ഏതപ്പല്ല ടൈലറെ?
നമ്മ നിന്നില്ലേ, നമ്മ നിന്നില്ലേ?
ഇതങ്ങ് വന്ന് ഹീൽ ബാറ്റിൽ ചെയ്യേണ്ട പരിപാടി നടക്കുവാ. അല്ലടാ ഒമ്പത് ആളുണ്ട്, ഇത് മൂന്നാളെ, നമ്മൾ ആറാളുണ്ട്.
ഉം
അതിൽ രണ്ടിതോ ഒമ്പത് രണ്ടോ ഒന്ന് അഞ്ച് അഞ്ചും മറ്റവൻ ഒറ്റക്കും
ഒന്ന് ഇടാ, ഒന്ന് ഇടാ.
Watch out!
ആറ്, ബാക്കി മൂന്നാള്.
നമുക്ക് തന്നെ സോണ്.
അയ്യോ ആ നാല് അവർക്കുണ്ടാ?
നിങ്ങക്ക് സോണാ, നിങ്ങക്ക് സോണ.
ആ അവർക്കും ഉണ്ടല്ലേ? അല്ല ഇല്ല അവർക്കില്ല. അടുത്ത സോൺ അവര് വിടും.
എടാ
എടാ താഴെയുള്ള ലിറ്റാടാ,
നമ്മുടെ താഴെ
ഒരു നീടും കൂടി ഉണ്ട്. കറക്റ്റാടാ.
ഏട്ടറിക്കോണേ
Watch out!
വരുന്നുണ്ട്.
എടാ three V three V one V two ആണെന്നാ തോന്നുന്നത്.
മുമ്പി ഓർക്കുക്കായി പോയി. നമ്മളേല് നമ്മളേല്
നമ്മുടെ ആളുണ്ട്, ആളുണ്ട്.
ഈ ബിൽഡിംഗ് കയറി, നിങ്ങളുടെ ബിൽഡിംഗ് കയറി.
ഇല്ല ഈള സുഹൃത്ത്, രണ്ട് പേരുണ്ട് നമ്മുടെ താഴത്തെ.
എടാ തന്റെ തന്റെ വൈഫ് വിളിക്കുന്നുണ്ടല്ലോ ഇപ്പൊ.
എന്ത്
ആ എന്നാ അതാ പറഞ്ഞേ, അപ്പുറത്തെ മൂന്ന് പേര്, നിങ്ങളും മൂന്ന് പേര്. നൈസാ.
തന്റെ വൈഫ് എന്തിനാ വാട്സാപ്പിൽ വിളിക്കുന്നേ?
നോക്കട്ടെ നോക്കട്ടെ,
ഓട്ടോ റീക്കോളോ, ഇത് വീട് ഓട്ടോ റീക്കോളോ വന്ന്.
ഇപ്പൊ പോ ഇപ്പൊ പോ.
Watch out!
നോക്കി എടുക്കണം. നേരിട്ട് ടൈലറെ ഞാൻ വേണ്ട ഇവിടെ
നേരില്ല നേരില്ല നേരില്ല. ഓൻ ഓട്ടോ റീക്കോളോ വന്നല്ലോ.
ഓട്ടർ ഓട്ടർ വേണോ? ഇത് ചത്ത് ചത്ത്.
ഓക്കെ,
ഒരുത്ത മോളിൽ മോളിലേക്ക് കയറി വരുന്നുണ്ടേ.
Awesome.
ഇല്ല ഇല്ല കയറിയിട്ടില്ല.
നൈസ് നൈസ്. ഇതേതാ ഇതേതാ?
അത് വൈപ്പല്ല. ഇതാ അന്റെ നോക്ക അവിടെ തന്നെ ഉണ്ട്, അന്റെ നോക്ക അവിടെ തന്നെ ഉണ്ട്.
Watch out! Watch out!
ഇനി ഇവിടെ ഇവിടെ ഒരുത്തൻ വരും, ഇപ്പം വരാ. അവൻ അടിച്ചോളാം ഇപ്പൊ.
അവിടെ പോയി. അപ്പൊ അവിടെ ഒരുത്തനും കൂടി സായിപ്പേ.
ഒരുത്തനുണ്ട്, ഒരുത്തനുണ്ട്.
കൊന്നൂറ് രൂപ. ആ കഴിഞ്ഞ ഐസ്.
ആ പോയി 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 പോയി.
അവൻ ടാങ്കാ.
രണ്ടുപേര് നമ്മുടെ ഇതിനകത്ത് ഒരുത്തൻ,
ഒരുത്തനെ എടുത്തിട്ടുണ്ട്, ഒരുത്തനെ എടുത്തിട്ടുണ്ട്, ഒരുത്തനെ
Watch out!
നമ്മുടെ ഇതിനകത്ത് ഒരുത്തൻ, നമ്മുടെ ഇതിനകത്ത് ഒരുത്തൻ, അവ മറ്റേ ഇതിനകത്ത് ഒരുത്തൻ.
എടുത്തിട്ടുണ്ട്. ആ അപ്പൊ ഇതാരാ?
അല്ല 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 അല്ല, ഗ്ലിച്ച് ഗ്ലിച്ച്.
അപ്പുറം ഇപ്പുറം ഓരോരുത്തനല്ലേ?
ആ ഒന്ന് ഒരുത്തൻ താഴെ ഒരുത്തൻ വിടാം. ഈ മുകളിലുള്ളവനെ അടിച്ച് നമുക്ക് താഴെ ഉള്ളവനെ എടുക്കാം. അല്ല ഇവിടെ ഉള്ളവനെ അടിച്ചാല് നമുക്ക് നമ്മളെ താഴെ ഉള്ളവനെ എടുക്കാം.
Watch out!
കറക്റ്റ് ആ ഡോറ, കറക്റ്റ് ആ വിൻഡോ അല്ലേ? ഇല്ലേ?
ആ ആടെ തന്നെ ആടെ തന്നെ ആടെ തന്നെ ആ വിൻഡോയിലുള്ള.
നമ്മുടെ നേരെ താഴത്തിനുണ്ട്. നമ്മുടെ മൂന്നാമത്തെ താഴെ അല്ലേ എടുക്കണുള്ളത്?
അല്ല നേരത്തായ, എന്റെ നേരത്തായ.
മറ്റവനെ നോക്കണ്ട, മറ്റവനെ നോക്ക്. ദേ ഇവന് എന്തായാലും വരും, അവനെ നോക്കിയാ സെറ്റാ. ഞാൻ മേലെയാന്നല്ലേ സായിപ്പേ?
ഏത്?
സീനില്ലല്ലോ, ഏറ്റവും മേലെ.
ഇല്ല, നീ മേലെ മേലെ ടൈലർ അവ അതിന്റെ താഴെ താഴെ ഉള്ള.
അതിന്റെ താഴെ ഇല്ലേ?
എനിക്ക് അറ്റാച്ച്മെന്റ് വേണം.
മറ്റവനെ ഇവിടെ ഇരുത്തം തന്നെയാട്ടോ ശരിക്കും.
ഹീൽ ബാറ്റിലാന്ന് നമുക്ക്.
നോക്ക് നോക്ക് എടാ, വെയിറ്റ്. ഇത് മാച്ച് കിട്ടി, മാച്ച് കിട്ടി, മാച്ച് ഇപ്പൊ കഴിയും. ഇതിന്റെ താഴെയുള്ള ഹീൽ വാലിറ്റി ഞാനായിരിക്കും പ്ലാന്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ കയറി അടിക്കണം. എടാ ഇന്ന് വന്നേ, ഫസ്റ്റ് എയ്ഡ് തന്നേ രണ്ടെണ്ണം.
ഇല്ല ഓ ആ ഓനെ ഈസിയാ,
ഇങ്ങ് തന്നേക്ക് തന്നേക്ക് തന്നേക്ക്.
അല്ല, പക്ഷേ എൻ്റെ ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്.
ഓനെ ഈസി.
താ താ താ.
ദേ ദേ ഇതാ ദേ ഇതാ അഞ്ചെണ്ണം ഇതാ.
മതി മതി, ഇത്ര മതി, ഇത്ര മതി മതി മതി.
ഈ തായിലോന,
മറ്റവൻ വരും, മറ്റവനെ അടിക്കണ ഇവൻ അടിക്കുന്ന മറ്റവനെ.
മറ്റോടെ നിങ്ങൾ പറയുമ്പോൾ കയറി അടിക്കണേ, കയറി അടിക്കണേ കേട്ടാ.
ഈ തായിലോനല്ല, ഈ അപ്പ ഇവനെ അടിക്കണം.
സോണ് തുടങ്ങുമ്പോൾ കയറി അടിക്കണം, സോണ് തുടങ്ങുമ്പോൾ കയറി അടിക്കണം.
ഇവ ഇവ ആ
ഓനേന്ന് സീന്. ഈ തായിലോനെ അടിക്കാൻ നോക്കണ,
ഇതേ പതിമൂന്ന് സെക്കൻഡ്, പതിമൂന്ന് സെക്കൻഡ്, ഒരു ഒരു അഞ്ച് ആറ് നാല് നാല് സെക്കൻഡ് ഒക്കെ ആകുമ്പോൾ പൊക്കണേ. പൊക്കോ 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 പൊക്കോ. ഏഴ് സെക്കൻഡ്, പൊക്കോ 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 പൊക്കോ.
ഈ താ ഈ താഴെയുള്ളവനെ
ആ അല്ല പിന്നെ ഏത് കുണലുള്ള പിന്നെ മേടിക്കാണ്ട് പിന്നെ. നൈസ്
അവൻ തീർന്നേ. മറ്റേ
ഭരിക്കണ വാ.
സീനില്ല സീനില്ല സീനില്ല. മറ്റവൻ കയറി വരും, ഒരു സോണില്ല. ആ അവൻ തീർന്ന്.
സൈഡുണ്ട്.
Help!
ആ ഓനെ ഈ മൂലക്ക് ഹീൽ ചെയ്യുന്ന. ഉം.
Awesome.
Let's go blow.